ഈ ഒരു വർക്കിന് കണ്ടമാനം പ്രത്യേകതകളുണ്ട് കേട്ടോ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് കാണുമ്പോൾ ഇതൊരു വീടായിട്ട് തോന്നും. പക്ഷേ ഈ വീട്ടിലെ ഫുള്ള് ഇൻറ്റീരിയൽ വർക്ക് ചെയ്തിട്ടുള്ളൊരു വീടാണിത്. അപ്പോൾ അതിൻ്റെ ഇൻറ്റീരിയൽ ഡിസൈനും കാര്യങ്ങളും ഇൻറ്റീരിയലുകാർ ചെയ്തിട്ട് ഇതിലെ ഫുള്ള് ലൈറ്റുകൾ, അതായത് എ തൊട്ട് സെഡ് വരെയുള്ള എല്ലാ ലൈറ്റുകൾ സെലക്ഷൻ ആയാലും അതെങ്ങനെ വേണം, എന്തൊക്കെ വേണം എന്നുള്ളതൊക്കെ നമ്മുടെ സെലക്ഷനായിരുന്നു. കാരണം അതിന് എഞ്ചിനീയറോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. അത് അത്രയും നമ്മളെ വിശ്വസിച്ച് പാർട്ടി നമ്മളെ ഏൽപ്പിച്ചു. നമ്മൾ അതേപോലെ നമ്മൾ നമ്മുടെ എക്സ്പീരിയൻസും പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ നോക്കി നമ്മൾ കറക്റ്റായിട്ട് തന്നെ നമ്മളത് ചെയ്തിട്ടുണ്ട്. അപ്പം അത് എനിക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടാണ് ഞങ്ങൾക്ക് ഈ വർക്ക്. അപ്പോൾ ഇതെങ്ങനെയൊക്കെ ഉണ്ടെന്ന് നോക്കിയിട്ട് നിങ്ങളൊന്ന് അഭിപ്രായം കാര്യങ്ങളും പറയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വിശ്വസിച്ച് അത്രയും നമ്മളങ്ങോട്ട് ഏൽപ്പിക്കുമ്പോൾ അത് അത്രയും മനോഹരമാക്കി തന്നെ നമ്മൾ അവർക്ക് കൊടുക്കണം. അപ്പോൾ ഓരോ ഭാഗം കാണുമ്പോഴും ഇന്ന ലൈറ്റ് ഇവിടേക്ക് ഭംഗിയാവും. അങ്ങനെയാണ് നമ്മൾ ഓരോ വർക്ക് ചെയ്യുന്നത്. ആ ലൈറ്റുകളൊക്കെ സെലക്ഷൻ നമുക്ക് ഓരോന്ന് കഴിയുമ്പോഴാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് നിങ്ങളെ അഭിപ്രായം പറയും. ഓക്കെ.